പശ്ചിമ ബംഗാൾ ഗവർണർ സി.വി ആനന്ദബോസ് കൊടുങ്ങല്ലൂരിലെ ആരാധനാലയങ്ങൾ സന്ദർശിച്ചു. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രം, ചേരമാൻ ജുമാ മസ്ജിദ് എന്നിവിടങ്ങളാണ് ഗവർണർ സന്ദർശിച്ചത്. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെത്തിയ ഗവർണറെ ദേവസ്വം assistant commissioner M R mini, manager K Vinod എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. വിവിധ പുഷ്പാഞ്ജലികൾ, നെയ്പായസ നിവേദ്യം തുടങ്ങിയ വഴിപാടുകൾക്കു ശേഷം ഗവർണർ മടങ്ങി. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദിലെത്തിയ ഗവർണറെ ചേരമാൻ മഹല്ല് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി, മഹല്ല് president N A Rafeeq, secretary C Y Saleem, treasurer V A Ibrahim, vice president K S Muhammad Basheer, joint secretary P I Basheer, committee അംഗങ്ങളായ എ കെ നവാസ്, നൌഷാദ് അറയ്ക്കൽ, എം എം സിനീർ, ടി എ ഹൈദരാലി, അഡ്മിനിസ്ട്രേറ്റർ വി എസ് സുനൈസ് തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. താനെഴുതിയ സർഗപ്രപഞ്ചം എന്ന പുസ്തകം ഗവർണർ മഹല്ല് ഭാരവാഹികൾക്ക് സമ്മാനിച്ചു.